വരുന്നല്ലേ ചേട്ടാ.
പിന്നെ തീർച്ചയായും
പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഈ സീരിയൽസിൽ വരുമ്പോഴും ഒരു ആക്ടർ ഒരു ആക്ടർ എന്ന് പറഞ്ഞു പറഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ ട്രോള് വരും.
ഉം.
പക്ഷെ പറഞ്ഞു ഒരാൾ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ സ്റ്റാർ മാജിക്കിൽ പോയി കഴിയുമ്പോൾ അതിൽ നമ്മൾ ചെയ്യുന്ന മണ്ടത്തരങ്ങൾ കാണിക്കുമ്പോൾ, അത് എനിക്ക് മണ്ടത്തരമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, കാണിക്കുമ്പോൾ നമ്മളുടെ കഥാപാത്രങ്ങൾക്ക് വ്യത്യാസങ്ങൾ വരുന്ന സീരിയലിൽ വിളിക്കാതാവുന്നെന്ന് പറഞ്ഞു.
ആ. ഉം. ആ. ഉം.
പക്ഷെ ചേട്ടൻ ബാക്ക് ടു സ്റ്റാർ മാജിക്കിൽ പോവുകയും ചെയ്തു.
അല്ല, ബാക്ക് ടു സ്റ്റാർ മാജിക് പോയി എന്ന് വെച്ചാൽ ഒരു 3 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ സ്റ്റാർ മാജിക്കിലേക്ക് എത്തുന്നത്.
ആ.
അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലത്തെ ഒരു സംഭവം എന്ന് വെച്ചാൽ അത് ഒരു 3 സെക്ഷനാണ് ആ ഇത് പറയുന്നത് സ്റ്റാർ മാജിക് എന്ന് പറഞ്ഞാൽ.
ഉം, ഉം, ഉം,
അപ്പോൾ ആദ്യം വന്ന് ഇൻട്രൊഡക്ഷനും ഈ തമാശ പറയാൻ വേണ്ടി അല്ലെ കൗണ്ടർ അടിക്കാൻ വേണ്ടി ബിനു അടിമാലി, അങ്ങനെ തമാശക്കാർ സുമേഷ്, ഇപ്പം എല്ലാവരും ഇവരൊക്കെ ഇപ്പം നമ്മളെ ബിനു അടിമാലി ആയാലും ബാക്കിയുള്ള സുമേഷ് ആയാലും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ എന്ന് വെച്ചാൽ കൊമേഡിയൻസ് അല്ലെങ്കിൽ കോമഡി കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ, ഇവരുടെ കൗണ്ടറും കാര്യങ്ങളും ഒക്കെ വരുന്നത് അതൊരു സെക്ഷൻ, ഫസ്റ്റത്തെ ഇൻട്രോ സെക്ഷൻ.
ഉം,
അത് കഴിഞ്ഞിട്ട് കുറച്ച് ഡാൻസോ അങ്ങനത്തെ പരിപാടി, അതിന് കളർഫുൾ ആവാൻ വേണ്ടിയാണ് പെൺകുട്ടികൾ.
അതെ.
അത് കഴിഞ്ഞിട്ടുള്ള ഗെയിമിൻ്റെ സെക്ഷൻ, അത് ഗെയിമിൻ്റെ സെക്ഷൻ മുമ്പ് ഞാൻ ഉണ്ടായിരുന്നു, നവീനും ഞാനുമായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം, അതെ.
അപ്പോൾ ഒരു ഗെയിമിൻ്റെ സെക്ഷൻ വരുമ്പോൾ ഞാൻ ഈ ഗെയിം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഗെയിം അങ്ങനെ ഗെയിം കളിക്കും അവിടെ.
ഉം.
അപ്പം അതിനു വേണ്ടിയാണ് നമ്മൾ അധ്വാനമുള്ള പരിപാടിക്കാണ് നമ്മളെ വിളിക്കുന്നത്.
<laughs>
അപ്പം നമ്മളവിടെ ഇവർക്ക് പറയുന്നത് പോലെ ഇപ്പം ലേപ്പൽ വെച്ചിട്ടുണ്ടാവും അവർക്ക്, നമുക്ക് മൈക്കാണ്.
ഉം.
അപ്പം ഇന്നിയർ പിന്നെ ലേപ്പലും വെച്ചിട്ടുണ്ടാവും.
ഇന്നേറെ വെച്ചിട്ടുണ്ട്, ഇന്നേറും ഉണ്ട് അവർക്ക്. അതെ.
അപ്പം ഈ ബിനുചേട്ടനും ബാക്കിയുള്ളവരൊക്കെ അടിക്കുന്ന പോലെ കൗണ്ടർ നമുക്ക് അടിക്കാൻ പറ്റില്ല. പെട്ടെന്ന് എന്തെങ്കിലും ഓർമ്മ വന്നിട്ട് നമ്മൾ മൈക്കെടുത്ത് വെക്കുമ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടാവും.
<laughs> അടുത്തയിലേക്ക് പോകും.
പിന്നെ പിന്നെ എന്ത് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ഒരു കൗണ്ടർ പറഞ്ഞാൽ കൊളാവും, അത് വേറെ കാര്യം.
ആ. ഉം.
എന്ന് വെച്ചാൽ അതിനെ അവിടെയാണ് ഞാൻ കണ്ടില്ല, എന്ന് വെച്ചാൽ നമ്മളൊരു തമാശ പറഞ്ഞ് ചമ്മിയാലും അതും കൗണ്ടറാക്കിയിട്ട് എടുക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ സ്റ്റാർ മാജിക്.
അതെ അതെ. എന്ത് പറഞ്ഞാലും കൗണ്ടറാക്കി മാറ്റാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്.
എന്ത് പറഞ്ഞാലും കൗണ്ടറാക്കി മാറ്റാൻ വേണ്ടി പറ്റുന്നു. അപ്പോൾ അതിൽ വരുമ്പം ഇവർക്ക് എന്ത് പറയാം. അപ്പം പെട്ടെന്ന് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില നമുക്കിങ്ങനത്തെ ഇതൊക്കെ പറയുമ്പോൾ മണ്ടൻ കിഴങ്ങൻ എന്നൊക്കെ പറയുമല്ലോ.
ആ, അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പം അത് നമുക്ക് ചെയ്യുന്ന നമ്മൾ കുറേ ക്യാരക്ടേഴ്സ് ചെയ്യുന്ന, ഈ വില്ലൻ ക്യാരക്ടേഴ്സ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. മെയിനായിട്ട് വില്ലൻ ക്യാരക്ടേഴ്സൊക്കെയാണ് ഞാനും നവി അങ്ങനെയുള്ള ആൾക്കാരൊക്കെ. അപ്പം അങ്ങനെ പറയുമ്പോൾ കാണുന്നവർക്ക് പക്ഷേ അത് അതിൻ്റെ സെൻസിൽ എടുക്കൂ.
ഉം.
എന്ന് വെച്ചാൽ ഈ സ്റ്റാർ മാജിക് ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട് കുറേ പേര്, ഓ ഞാൻ ഇതൊന്നും കാണാറില്ല, ഒരു ചളി കോമഡി. ആ സ്റ്റാർ മാജിക്കിൻ്റെ ഒരു പാറ്റേൺ അതാണ്.
അതെ.
ആ ഒരു പാറ്റേൺ ഇഷ്ടപ്പെടുന്ന, അല്ലാണ്ട് ഇത്ര ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടിട്ട് അത് അത്രയും ഒരു യൂട്യൂബ് വീഡിയോ തന്നെ അതിൻ്റെ അടിയിൽ വരുന്ന കമൻസും അല്ലെങ്കിൽ അതിന് ഉണ്ടാവുന്ന വ്യൂവേഴ്സും ഇത് വേറൊരു ഷോക്ക് കാണുന്നില്ലല്ലോ.
ഇല്ല.
എന്തുകൊണ്ടാണ് രാത്രിക്ക് നമ്മൾ ഉറങ്ങാൻ നേരത്ത് മനസ്സമാധാനത്തോടു കൂടി കുറച്ച് തമാശയൊക്കെ കേട്ട് ചളി കൗണ്ടറൊക്കെ തന്നെ സമ്മതിച്ചു, റിലാക്സ് ചെയ്യാൻ വേണ്ടി പറ്റും എന്നൊക്കെ പറയുമ്പോൾ അങ്ങ് ചിരിക്കുക, നമ്മൾ ചിരിച്ചോണ്ട് കിടന്നുറങ്ങാൻ ആൾക്കാർ കേൾക്കുന്ന ആൾക്കാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് വെച്ചിട്ട് ഇവരുടെ സ്കിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ എന്നുവെച്ചാൽ ഇവരുടെ കൂടെ നമ്മൾ ഫുൾ പ്ലസൻ്റ് ആണ്.
റിലാക്സ് ചെയ്യാൻ പറ്റിയ ഷോ ആണ്. ഉം.
ഈ ഒരു ദിവസം രണ്ടോ മൂന്നോ എപ്പിസോഡ് എടുക്കുന്നവർക്ക് നമ്മളവിടെ ഫുൾ ടൈം ഫ്ലോറിൽ നിൽക്കുവാണ്.
അതെ. ഉം.
രാത്രി വരെ നമ്മളെടുത്ത് ഈ ഗെയിമും ചെയ്ത് ഇവരുടെ കൗണ്ടർ കേട്ട് ഭയങ്കര രസമാണ് ആ ഫ്ലോർ. അതിന് ഇഷ്ടപ്പെടില്ല, ഇപ്പോൾ സീരിയൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, ഇഷ്ടപ്പെടാത്ത ആൾക്കാർ, സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, ഇഷ്ടപ്പെടാത്ത, അതേപോലെ ആ സ്റ്റാർ മാജിക് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്.
ഉം.
അല്ലാണ്ട് അങ്ങനെ സ്റ്റാർ മാജിക്കിനെ കൊണ്ട് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇല്ല, ഒന്നും ഉണ്ടായില്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല.
ചേട്ടാ, അതുപോലെ വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, അതിനകത്ത് ഈ ചാട്ടയുടെ അടി എന്ന് പറഞ്ഞാൽ ഭയങ്കര പെയിൻഫുൾ ആയിട്ടാണ് കാണിക്കുന്നത് എല്ലാവരും. അതിനകത്ത് ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് അത് പെയിനൊന്നുമല്ല, തെർമോക്കോളിൽ ചെയ്യും, തെർമോക്കോളാണ് ഒടിഞ്ഞു പോകുന്നത്. പക്ഷെ അത് എന്താണ് പ്രോപ്പർട്ടി എന്നറിയാൻ ഒരു ആഗ്രഹമുണ്ട്. അടി കൊണ്ടൊന്ന് നോക്കുന്നു എന്നുള്ളതല്ല, ആ പ്രോപ്പർട്ടി ചാട്ട എന്താണ് ആക്ച്വലി, എന്താണത്?
ചാട്ടവാറടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ ഗെയിമിന്റെ ഒരു മെയിൻ ഫൺ പാർട്ടാണ്.
അതെ,
മിക്കവാറും ഇത് കളി ഗെയിം കഴിഞ്ഞ് മിക്കവാറും വിനുചേട്ടൻ്റെ ടീമായിരിക്കും നോക്കാം, അതെന്താണെന്ന് അറിയില്ല, പുള്ളിയുടെ തല വരെയാണ്. വീട്ടിൽ പുള്ളി പറഞ്ഞു എനിക്കിപ്പോൾ മോൻ്റെ കൂടെ സ്കൂളിലൊന്നും പോകാൻ പറ്റുന്നില്ല, പോയി കഴിഞ്ഞാൽ ആൾക്കാർ പിള്ളേരൊക്കെ കളി, പിള്ളേരൊന്നൊരു വില തരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടേ അത് അങ്ങനെ അത് ആക്ച്വലി നമുക്ക് റിവീൽ ചെയ്യാൻ പാടില്ല.
പറ്റാത്ത അവസ്ഥയാണ്. ആ ആ
അതിന് വേദനയൊക്കെ ഉണ്ട്, പെയിനൊക്കെ ഉണ്ട്.
എങ്കിലും പെയിനാണ്, പെയിൻ ഉണ്ടോ ചേട്ടാ? അടി പെയിനുണ്ട്.
പെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ പെയിൻ ഉണ്ടാവും, അത് എന്തായാലും എങ്ങനെയാലും എന്ന് വെച്ചാൽ അത്ര ശക്തിയിലുള്ള അടിയാണ് അത്.
ആ അടിയാണ്, അടിയാണ്. അതെ അതെ.
പക്ഷെ അത് അങ്ങ് സഹിക്കാവുന്ന പെയിൻ അത്രേ ഉള്ളൂ. അല്ലാതെ അതിൻ്റെ അടി കൊള്ളുന്ന വേദനേൻ്റെ അല്ല, ആ അടി കിട്ടാനുണ്ടാവുന്ന സിറ്റുവേഷൻ, സാഹചര്യം, അതൊക്കെയാണ് അതിൻ്റെ ഫൺ പാർട്ട്.
ആ ആ
അത് ചെയ്യുന്ന സമയത്തുള്ള അതിന് കൊടുക്കുന്ന പണിഷ്മെന്റ്. ഇപ്പൊ പുതിയതും കൂടി തുടങ്ങിയിട്ട് തവളച്ചാട്ടം, അങ്ങനെ ഒരു പരിപാടി കൂടി തുടങ്ങിയിട്ടുണ്ട്, പണിഷ്മെന്റ്.
പണിഷ്മെന്റ് ആണോ? ആ
അപ്പോൾ അതും കൂടി തുടങ്ങിയിട്ട് അപ്പം ഇത് നമ്മൾ ഓരോ ഗെയിം കഴിയുമ്പോൾ നമ്മൾ വെല്ലുവിളിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആ ആ
അതിൻ്റെ ഒരു സ്പിരിറ്റാണത്. അത് ഗെയിമൊക്കെ തുടങ്ങുന്ന സമയത്ത് ബാക്കി എല്ലാവരും വന്ന് ഇങ്ങനെ ഗെയിം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും, അത് ചെയ്ത് കൊടുക്കും, ആ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് നമ്മൾ എല്ലാവരും ഭയങ്കര ആകാംക്ഷ, ഭയങ്കര ആവേശമാണ് ഈ ഗെയിം വരുന്ന സമയത്ത്. ആ ഒരു ആവേശത്തിൻ്റെ ഒരു പരിണിത ഫലമാണ് ഈ ചാട്ടവാറടി.
അടിയാ.
അത് വലിയ പെയിൻഫുൾ ഒന്നുമല്ല, എന്നാലും ഇടയ്ക്ക് ഇടയ്ക്ക് ചില കിട്ടാറുണ്ട് വേദന.
തോക്കുമ്പോ വാങ്ങിച്ചല്ലേ പറ്റുള്ളൂ. കിട്ടാറുണ്ട്. എനിക്കൊന്ന് ഗേൾസ് ഒക്കെ ഈ ഫ്രോക്കൊക്കെ ഇട്ടോണ്ട് വരുമ്പോ നല്ല.
എനിക്ക് ഫ്രോക്ക് ഇട്ട് വന്നു കഴിഞ്ഞാൽ പറയാറുണ്ട് ഈ ഫ്രോക്ക് ഇങ്ങനെ പിടിക്കണം, ഇങ്ങനെ ഇങ്ങനെ ഒട്ടിച്ച് പിടിച്ചു കഴിഞ്ഞാൽ എന്നാലേ കൊള്ളൂ, അല്ലെങ്കിൽ ഫ്രോക്കിന് പടയെന്ന് പറഞ്ഞാൽ കൊണ്ടിട്ട് പോകും.
അതെ അതെ. അല്ല, ഞാൻ പറഞ്ഞ ഹാഫില് അപ്പൊ താഴെ അടിയുള്ളൂല്ലോ നല്ലപോലെ.
ആ താഴെ
അതെ, അപ്പോഴെന്തായാലും വേദന എന്തായാലും ഉറപ്പായിട്ടും കാണും.
വേനെടുക്കും വേനെടുക്കും.
അതിന്റെ ഇടയ്ക്ക് ഈ
അത് ചെറിയ അങ്ങനെ ഭയങ്കര, ഞാൻ പറഞ്ഞില്ല, ബെയറബിൾ, നമുക്ക് സഹിക്കാൻ പറ്റുന്ന വേദന.
അതെ അതെ അതെ. ചേട്ടാ, അതുപോലെ ഈ കളിയാക്കുന്നത് ബോഡി ഷേമിംഗ് ഒക്കെ ഉണ്ട്. നോബി ചേട്ടനും ബിനു ചേട്ടനാണ് അവിടെ കൗണ്ടറിന്റെ ഉസ്താക്കന്മാർ. അതുപോലെ തങ്കച്ചൻ ചേട്ടനുണ്ട്.
ആ
ഇവർ മൂന്നുപേരും നല്ല കൗണ്ടറാണ്. പക്ഷെ ചില മെസ്സേജുകൾ കാണാറുണ്ട് ഈ ബിനു അടിമാലി മൊത്തത്തിൽ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്ന പോലെ.
കൗണ്ടറാ
ഇപ്പൊ ചേട്ടനെ കിഴങ്ങാന്ന് വിളിക്കും, ഷിയാസ് കരീമിനെ വിളിക്കും, അതുപോലെ നവീൻ ചേട്ടനെ വിളിക്കാറുണ്ട്.
അല്ല, അതൊക്കെ പിന്നെ ആ കറിയിൽ കുറച്ച് കിഴങ്ങില്ലെങ്കിൽ അതാ ഇവരെ അതൊക്കെ അതിന്റെ സെൻസിൽ എടുക്കാൻ പറ്റുന്നവർ പോയാൽ മതിയെന്നേ.
ആ അല്ല, കാഴ്ചക്കാരുടെ കാര്യമാണ് പറഞ്ഞത്, കാഴ്ചക്കാരുടെ കാര്യമാണ് പറഞ്ഞത്.
അതിന്റെ സെൻസിൽ കാഴ്ചക്കാരുടെ കാര്യം, കാഴ്ചക്കാരായാലും അതിന്റെ ഒരു തമാശ പാർട്ട് മാത്രമേ എടുക്കണ്ടൂ. അല്ലെങ്കിൽ അല്ലാതെ നമ്മൾ ഈ പറയുന്ന പോലെ എന്താ പറയുക, ഇത് ഇപ്പോൾ ഒരാളെ നായിൻ്റെ മോനെ എന്ന് വിളിച്ചു, സപ്പോസ് ഒരു തെറി വാക്കാണ് നമ്മളെ നാട്ടിലൊക്കെ വിളിക്കുന്നത്, സാധാരണ ഒരു നോർമലായാലും ഇത് പോടാ നായിൻ്റെ മോനെ എന്നൊക്കെ വിളിക്കൂലേ, നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്യാനാവോ എനിക്കറിയില്ല എന്നൊക്കെ വിളിക്കുന്നത്.
ആ
അതിന്റെ അർത്ഥം ചൂഴ്ന്ന് നോക്കിയിട്ടാണോ? അങ്ങനെ അർത്ഥം ചൂഴ്ന്ന് നോക്കുവാണെങ്കിൽ അവനെ വെടി വെച്ചോലൂലേ.
അല്ല, സ്പോട്ടിൽ വിളിച്ചു വന്നേ നമ്മള്.
ആ അപ്പം അതുപോലെ ഈ ബോഡി ഷേമിങ് എന്ന് പറയുന്നത് ഇപ്പം ബിനുചേട്ടനായാലും സ്വയം കളിയാക്കും, ഈ അവര് കളിയാക്കുന്നത് ഉൾക്കൊള്ളണം, ഇവർ നമ്മൾ പറയുന്ന അവർ ഉൾക്കൊള്ളണം എന്നുള്ള ആ ഒരു കൊടുക്കൽ വാങ്ങലാണ്. അതാണ്
പക്ഷെ അവർക്കകത്ത് ഉൾക്കൊള്ളാനായിട്ട് ആരും അങ്ങോട്ട് കൊടുക്കാറില്ല. അവർ പെട്ടെന്ന് പെട്ടെന്ന് വിട്ടോണ്ടിരിക്കുന്നത്.
അത് പട്ടാ പട്ടാന്ന് പറഞ്ഞു. ഇപ്പം തങ്കച്ചൻ ഏതെങ്കിലും ഒരു ഫിഗർ ചെയ്തിട്ട് വന്നു, ഇപ്പം ജയറാമിന്റെ ഫിഗർ അല്ലെ ദിലീപിന്റെ ഫിഗർ, അങ്ങനത്തെ ഒരു ഫിഗർ, ആ അത് ചിലതൊക്കെ തങ്കച്ചൻ കറക്റ്റായിട്ട് ചേരും, ചിലത് നമ്മൾ വരുമ്പോൾ തന്നെ പറയും ഇത് ഇത് ഇങ്ങനെയുള്ള നീയാണോടാ, അങ്ങനത്തെ കൗണ്ടർ അടിക്കുന്നതാണ്.
ജാസി ഗിഫ്റ്റ്. ഉം.
അല്ലാതെ അതിൻ്റെ ഫൺ പാർട്ടല്ല കാണണ്ടോ. അല്ലാണ്ട് ഇപ്പോൾ അത് ബോഡി ഷെയ്മിങ് ആണ്, ബോഡി ഷെയ്മിങ് ഉണ്ടെങ്കിൽ അവർ പറയില്ലേ ഈ പറയുന്ന ഇവർക്ക് അയ്യോ ഹലോ വേണ്ടേ, എൻ്റെ അടുത്ത് എനിക്ക് ബോഡി ഷെയ്മിങ് ആണ്, എന്നെ ഇത് പറയരുതെന്ന് ഈ വന്ന് നിൽക്കുന്ന ആള് പറയില്ലേ.
അതെ അതെ അതെ.
ഈ അയാൾക്ക് പരാതിയില്ലേ, പിന്നെ ബാക്കിയുള്ളവർക്ക് പരാതി.
കാണുന്നവർ കാണും. പക്ഷെ അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ആ വേദിയിൽ ആ സ്റ്റേജിൽ നടന്നിട്ടുണ്ടോ? ഒറിജിനലായിട്ട്, അതായത് ഡ്രാമ അല്ല, ഒറിജിനലായിട്ട് നടന്നിട്ടുണ്ടോ ഏതെങ്കിലും ആർട്ടിസ്റ്റ് തമ്മിൽ?
ഡ്രാമ എൻ്റെ ഒരു അനുഭവമുണ്ട്.
ആ.
ഞാനും നെൽസൺ ചേട്ടനും. അപ്പം ഞാനും നെൽസൺ ചേട്ടനും അപ്പോൾ ഒരു ദിവസം എന്തോ എൻ്റെ ഒരു പഴയ സ്കിറ്റ് ഞാൻ ആദ്യമായിട്ട് ചെയ്തൊരു നാടകം, ആ നാടകത്തിനെ പറ്റി ആ നാടകം നമുക്ക് റീക്രിയേറ്റ് ചെയ്യാം.
ഉം.
ഞാൻ പറഞ്ഞു അതിൽ ഇങ്ങനെ ഒരു പ്രേതത്തിന്റെ മോനുമായിട്ട് ഇങ്ങനെ വെള്ള വരയൊക്കെ വരച്ചിട്ട് ഇങ്ങനെ കാണിച്ചിട്ട് അങ്ങനെ വെറുതെ നടക്കുന്നതേ ഉള്ളൂ.
<laughs> ആ.
അങ്ങനെ നമുക്കത് ഫണ്ണായിട്ട് ചെയ്യാം. ഇങ്ങനെ നമ്മുടെ ഇൻസിഡൻസ് നല്ല നമ്മുടെ കുറേ അനുഭവങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഈ സ്കിറ്റായിട്ട്.
അതെ അതെ അതെ. ഉം.
അപ്പം അത് കുറച്ച് ഫണ്ട്സ് എക്സ്ട്രാ കയറ്റിയിട്ട് അങ്ങനെ അപ്പം അത് ചെയ്യാന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ നോബി ആ പിന്നെ പ്രേതത്തിൻ്റെ അച്ഛനാവട്ടെ. അപ്പം ഞാൻ പറഞ്ഞു നോബി ചേട്ടനെക്കാളും നല്ലത് നെൽസൺ ചേട്ടനാ. ബോഡി ഷെയിമാണ്, ബോഡി ഷെയിമാണ് സത്യം.
<laughs> ആ. അതെ അതെ അതെ.
പക്ഷേ ഇതൊക്കെ നമ്മളീ പറയുന്നതാണ്, ഇതൊക്കെ നമ്മളെയും വിളിക്കുന്നുണ്ട്, നമ്മളാ സ്പിരിറ്റിലെടുക്കുക എന്നുള്ളതാണ്.
എടുക്കുക എന്നുള്ളത്.
അപ്പം ഞാൻ പറഞ്ഞു നോബി ചേട്ടൻ ഇത് തടിച്ചില്ലേ, നെൽസൺ ചേട്ടൻ ആംഗിള് വേറെ പ്രത്യേകിച്ച് മേക്കപ്പ് ഒന്നും വേണ്ട.
നെൽസൺ ചേട്ടൻ നല്ല. ആ.
അപ്പം പുള്ളി അത് ആ സെൻസിലെടുത്തില്ല നെൽസൺ ചേട്ടൻ.
സീരിയസ് ആയി.
ആ പുള്ളി സീരിയസ് ആയി.
ആ. ആ.
അപ്പോൾ എന്തൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് അത് മാറ്റി, ശരി വേണ്ട, ഞാനൊരു സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ വേണ്ടി പോയപ്പം മുമ്പിലിരുന്നൊരു കള്ളുകൂടിയൻ ഡിസ്റ്റർബ് ചെയ്ത ഒരു അതിന് അത് ചെയ്യാം നമുക്ക്, അത് ചെയ്യാൻ നെൽസൺ ചേട്ടാ കള്ളുകൂടിയൻ ഞാനത് ചെയ്യില്ല പോയേ ഞാൻ പറഞ്ഞു.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞേ അതെന്ത് പരിപാടി? അത് പുള്ളിക്ക് അത് ഇഷ്ടപ്പെടില്ല.
ആ.
പുള്ളി എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ റിയാക്ട് ചെയ്തു, റിയാക്ട് ചെയ്തു.
പുള്ളിയെ ഷെയിം, അതെ അതെ, ഷെയിം ചെയ്യാന്നുള്ളത്. അതെ.
അപ്പോൾ ഞാൻ പറഞ്ഞു അതെന്താ പരിപാടിയാണ്, നിങ്ങൾ പറയുമ്പം നമ്മൾ കേട്ടോണ്ട് നിൽക്കണം, നമ്മൾ പറയുമ്പോൾ നിങ്ങൾക്ക് ഇല്ല അതെല്ലാം പറഞ്ഞു ഇറങ്ങിപ്പോയി, നെൽസൺ ഇറങ്ങിപ്പോയി.
ഉം. ഉം.
അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട്
അല്ല, അതിന് അത് സംസാരം ഒന്നും ഉണ്ടായാലും ഇറങ്ങിപ്പോയതേ ഉള്ളൂ.
പുള്ളി എനിക്ക് വരില്ല അതെല്ലാം പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. പിന്നെ ഷോ ഡയറക്ടർ എന്നെ വിളിച്ച് എന്നോട് പറഞ്ഞ് പോയി വിളിക്കും. ഞാൻ പറഞ്ഞു ഞാൻ എന്തിനാ വിളിക്കണേ? അങ്ങനെ ഒരു ചെറിയൊരു ഇൻസിഡൻറ്റ്, വലിയ കാര്യമായിട്ടൊന്നുമില്ല.
ഉം.
പിന്നെ പുള്ളി വന്ന് ചെയ്തു, ആ അത്രേ ഉള്ളൂ.
സോൾവ് ആയി.
അത് അല്ലെങ്കിലും പാർട്ട് ഓഫ് ഗെയിം അത്രേ ഉള്ളൂ.
അത് പാർട്ട് ഓഫ് ഗെയിം അത്രേ ഉള്ളൂ അല്ലേ? <laughs> ഇണക്കങ്ങളൊക്കെ.
ചെറിയ പിണക്കങ്ങളും ഇതൊക്കെ പിണക്കങ്ങൾ. അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഇപ്പം നീ ചോദിച്ചതുകൊണ്ട് എനിക്ക് ആ ഇൻസിഡൻറ്റ് ഓർമ്മ വന്നു.
<laughs> മനസ്സിലായി മനസ്സിലായി.